സമഗ്ര ശിക്ഷ കേരള ലേണിംഗ് എൻഹാൻസ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതിയുടെ ബി.ആർ.സി. തല ദ്വിദിന ശില്പശാല തളിക്കുളം ബി.ആർ.സി. ഹാളിൽ സംഘടിപ്പിച്ചു.
വലപ്പാട് എഇഒ കെ.വി. അമ്പിളി ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ ടി.വി. ചിത്രകുമാർ അധ്യക്ഷനായി. തളിക്കുളം ബി.ആർസി. ട്രെയിനർ ടി.ആർ. അനൂപ്, ക്ലസ്റ്റർ റിസോഴ്സ് കോർഡിനേറ്റർ ബി.ടി. സലാഹുദ്ദീൻ തങ്ങൾ, വിരമിച്ച അധ്യാപകരായ K K. Thulasi, K Madhusoodanan, cluster resource coordinator K P. Sreeja എന്നിവർ സംസാരിച്ചു. പഠന പരിപോഷണം ലക്ഷ്യമാക്കി 5 മുതൽ 12 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് ഭാഷ, സാമൂഹ്യശാസ്ത്രം, ഗണിതം എന്നീ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയാണ് പ്രൊജക്ട് നിർമ്മാണം നടന്നത്. കുട്ടികളുടെ പഠന വിടവ് കണ്ടെത്തി അതിന് പരിഹാരം എന്ന രീതിയിൽ തയ്യാറാക്കിയ പ്രൊജക്ടിന്റെ ക്ലസ്റ്റർ തല ക്ലസ്റ്റർ അവതരണവും പഞ്ചായത്ത് തല അവതരണവും പൂർത്തിയായ ശേഷമാണ് ബിആർസി തല പ്രൊജക്ട് അവതരണം നടന്നത്.
നിരവധിയായ പ്രൊജക്ടുകളാണ് സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടത്താറുള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണെങ്കിൽ നമുക്കറിയാം, അത് എലിമെന്ററി തലം, യുപി തലം വരെ ആയിട്ട് നിന്നിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ 2-3 വർഷക്കാലമായിട്ട് എസ്എസ്കെയുടെ പ്രവർത്തനങ്ങൾ -2 മുതൽ +2 വരെയുള്ള തലങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ ഒരുപാട് പ്രീ പ്രൈമറി തലത്തിൽ നിരവധിയായിട്ടുള്ള പ്രൊജക്റ്റുകൾ കാണാം. നമ്മളുടെ പൊതുവിദ്യാലയങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രീ പ്രൈമറിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഹയർ സെക്കൻഡറി തലത്തിലും നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ വർഷം ഊന്നൽ നൽകിക്കൊണ്ട് നടത്തുന്ന ഒരു പ്രവർത്തനമാണ് എൽഇപിയുടെ ഭാഗമായിട്ടുള്ള ഹെൽപ്പിംഗ് ഹാൻഡ്.